ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ടെടാ. തൃശ്ശൂർ നമ്മുടെ ഹോമീനെ കണ്ടു. അതിനുശേഷം നമ്മളൊരു അടിപൊളി യൂട്യൂബറെ കൂടി മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരാന്ന് ഞാൻ കാണിച്ചു തരാം.
Oh guys, Max Gamer spotted.
Max gamer സോണാണ്. അപ്പോൾ
ഒന്നും പറയല, വിഷയാക്കാം ഗൈസ്, ഒന്നും പറയല.
നമ്മുടെ ചാനലിനെ പറ്റി ഒരു 5 വാക്ക്.
ഒരു രക്ഷയില്ല ഗൈസ്. ഓരോ രോമാഞ്ചിഫിക്കേഷൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം ഓരോ ഒരു കിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Kerala non stop spotted guys. Okay,
ഇവനും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
അതെ ഗൈസ്, നമ്മൾ രണ്ടുപേരും കേരളത്തിലെ എല്ലാ മോണ്ടേജ് യൂട്യൂബേഴ്സിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്.
അതായത് അത് സപ്പോർട്ട് ചെയ്യുന്നു. ഇവൻ ചാനൽ സപ്പോർട്ട് ചെയ്യൂട്ടോ, ഞാൻ ചാനൽ സപ്പോർട്ട് ചെയ്യില്ല. ആള് നല്ല രീതിക്ക് യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഹാഷ്ടാഗ് അടിച്ച് നിങ്ങളുടെ ചാനലൊക്കെ മൂപ്പര് റിയാക്ട് ചെയ്യും.
നെയ്മടിയാണെങ്കിൽ നമുക്ക് റിയാക്ഷൻ ആക്കാം ഗൈസ്. ഡെയിലി ലൈവ് ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. റോഡ് ടു 5K ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി 5K എത്തിക്കുന്ന സാധനം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം നല്ല രീതിക്ക്. ഇത് ഇങ്ങനെ വാ, ഇത് എൻ്റെ വൈഫൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ഒരു മീറ്റപ്പാണിത്.
ചേച്ചിയുണ്ട് ഗൈസ്, ഉണ്ണിയുണ്ട്. ഉണ്ണി ഉറങ്ങിപ്പോയി.
ഉണ്ണി ഉറങ്ങുകയാണ്. ഉണ്ണിയുടെ മുഖം കാണാൻ കാണിച്ചത്.
ഉണ്ണി അങ്ങനെ ഉറങ്ങിപ്പോയി.
ഓക്കെ, അപ്പൊ ചെക്കൻ നമ്മളെ ശോഭയിലാണ് കാണാൻ വന്നിട്ട്. അപ്പോൾ വേറെ ശോഭയുടെ പുറത്തൊരു അകത്ത് കയറിയിട്ടില്ല.
ശോഭയുടെ പുറത്തിറങ്ങി നിൽക്കണേ.
ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്, വർക്ക് ചെയ്തിട്ടില്ല ഞാൻ അവിടെ. അപ്പോൾ
ഹാപ്പി ആയി ഗൈസ്, കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല ഒരിക്കലും. കാണാൻ പറ്റിയതിന് വളരെ അധികം സന്തോഷമുണ്ട്.
അപ്പോൾ സൈൻ ഔട്ട് പറയുന്ന ക്യാമറ.
അപ്പോൾ it's me Max Gamer signing out with Vimosar team of guys.
Okay, tata, bye.
Bye bye all.